അന്നത്തെ സംഭവത്തിന് ശേഷം ഞാൻ കോളേജ് പഠനം നിർത്തി. കുറെ പേർ അഭിനന്ദിച്ചു. വിദേശത്ത് പഠിക്കാനുള്ള ഓഫറുകൾ ലഭിച്ചു. എന്നാൽ പിന്നീട് ബന്ധുക്കൾ തന്നെ കോളേജിൽ പഠിക്കാൻ അയക്കരുതെന്ന് പറഞ്ഞു. സ്വന്തം ആളുകൾ തന്നെ ഞങ്ങളെ ശപിച്ചുകൊണ്ടിരിക്കുന്നു. അവർ അച്ഛനെ കളിയാക്കാറുണ്ടായിരുന്നു. പല ബന്ധുക്കളും ഭീഷണിപ്പെടുത്തി. ഹിജാബ് വിവാദങ്ങൾക്കിടയിൽ ഉടുപ്പിയിലെ കോളേജിൽ അള്ളാഹു അക്ബർ വിളിച്ച ഒരു പെൺകുട്ടി. അതെ, മുസ്കാന്റെ വാക്കുകളാണിത്. എന്നാൽ അന്നത്തെ സംഭവത്തിന് ശേഷം തന്റെ ബന്ധുക്കൾ തന്നെ തങ്ങളെ പരിഹസിച്ചു വന്ന മുസ്കാന്റെ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും പ്രചരിക്കുന്നത്. ഹിജാബ് നമ്മുടെ സംസ്കാരമാണ്, അത് നമ്മുടെ അവകാശമാണ്. ഹിജാബ് ഞങ്ങളുടെ മതമാണ്, ഞങ്ങൾ അത് പിന്തുടരേണ്ടതുണ്ട്. ഹിജാബ് നിരോധനം കാരണം പല പെൺകുട്ടികളും അവരുടെ വീടുകളിൽ തന്നെ തുടരാൻ നിർബന്ധിതരായി. ഒരു വർഷത്തോളം ഞാൻ കോളേജിൽ പോയിട്ടില്ല എന്ന് മുസ്കാൻ പറയുന്നു. നമുക്കറിയാം, ശരിയായ ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിൽ 22-കാരിയായ മഹസ അമീനെ ഇറാൻ ഭരണകൂടത്തിന്റെ മതകാര്യ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നെ കൊലപ്പെടുത്തുകയും ചെയ്ത വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഹിജാബിന്റെ പേരിൽ നിരവധി പ്രക്ഷോഭങ്ങളാണ് പല രാജ്യത്തും നടക്കുന്നതും. അത്തരമൊരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് മുസ്കാൻ ഖാന്റെ വാക്കുകൾ ഇപ്പോൾ വീണ്ടും ശ്രദ്ധ പിടിച്ചുപറ്റി ചർച്ചകൾ ഇടം പിടിക്കുന്നതും. അവൾ ധീരയായ യുവതിയാണ്. അവളുടെ ശബ്ദം അവൾ ഉയർത്തി പ്രതിഷേധം അറിയിച്ചു. എന്നാൽ പിന്നീട് വീട്ടുകാർ പോലും അല്ലെങ്കിൽ ബന്ധുക്കൾ പോലും അവളെ തള്ളിപ്പറയുകയായിരുന്നു ഉണ്ടായത്. നമുക്കറിയാം, ഹിജാബ് മറയ്ക്കുക എന്ന അർത്ഥമുള്ള ഒരു അറബി വാക്കാണ്. മറയ്ക്കുക, മറ, മുഖപടം, അഭയസ്ഥാനം എന്നൊക്കെ അർത്ഥമുള്ള വാക്കിൽ നിന്ന് വന്നതാണിത്. അറബി സംസാരിക്കുന്ന രാജ്യങ്ങളിലും പാശ്ചാത്യ നാടുകളിലും പൊതുവെ ഹിജാബ് എന്ന വാക്കുകൊണ്ട് പരാമർശിക്കുന്നത് സ്ത്രീകളുടെ ശരീരവും തലയും മറയ്ക്കുക എന്നതാണ്. ഇസ്ലാമിൽ ഹിജാബിന് ഒതുക്കം, വിനയം, സ്വഭാവശുദ്ധി, സന്മാർഗം എന്നീ അർത്ഥങ്ങളാണുള്ളത്. ഇസ്ലാം മുസ്ലിം സ്ത്രീകൾക്ക് നിർബന്ധമാക്കിയ വസ്ത്ര സംവിധാനമാണ് ഹിജാബ് എന്നത്. ഇത് ഏതെങ്കിലും പ്രത്യേക വസ്ത്രത്തിന്റെ പേരല്ല, മറിച്ച് മുഖവും കൈയും ഒഴികെ എല്ലാം മറയ്ക്കുക എന്ന വസ്ത്രവും ഹിജാബിന്റെ പരിധിയിൽ വരും. ഹിജാബ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇതിനു മുന്നേയും ഒരുപാട് തർക്ക വിഷയങ്ങൾ വിവിധ സ്ഥലങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഓരോ രാജ്യങ്ങൾക്കും ഹിജാബ് വിഷയത്തിൽ പലതരത്തിലുള്ള നിലപാടുകളാണ് ഓർമ്മ വരുന്നതും. അങ്ങനെ നോക്കുമ്പോൾ 2 വർഷം മുൻപ് ഇറാനിലുണ്ടായ ഒരു വിഷയം കൂടെ ഇവിടെ പറയേണ്ടി വരും. ഒരിക്കൽ ഹിജാബ് ശരിയായി ധരിക്കാത്തതിന്റെ പേരിൽ ഒരു പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ സംഭവം വരെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്നും നിർബന്ധമായും ഹിജാബ് ധരിക്കണമെന്ന് ആവശ്യപ്പെടുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ. അവിടെ സംഘർഷങ്ങളുടെ കലുഷിതാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്ലാം മതവിശ്വാസികളായ സ്ത്രീകൾ ധരിക്കുന്ന പരമ്പരാഗതമായ ശിരോവസ്ത്രമാണ് ഹിജാബ്. പല മുസ്ലിം മതരാഷ്ട്രങ്ങളിലും ഹിജാബ് ധരിക്കണമെന്നുള്ളത് നിർബന്ധമാണ്. എന്നാൽ മറിച്ച് ഹിജാബ് ധരിച്ചാൽ ശിക്ഷ കിട്ടുന്ന രാജ്യങ്ങളുമുണ്ട്. അതിലൊന്നാണ് ഫ്രാൻസ്. ഹിജാബ് ഉൾപ്പെടെ പൊതുസ്ഥലത്ത് മുഖം മറയ്ക്കുന്ന ഏത് വസ്ത്രത്തിനും നിരോധനമുള്ള രാജ്യമാണ് ഫ്രാൻസ്. ഹിജാബ് ധരിച്ച് ഒളിമ്പിക്സിൽ പങ്കെടുക്കണമെന്ന് ഫ്രഞ്ച് താരത്തിന്റെ ആവശ്യം പോലും ഫ്രാൻസിലെ ഒളിമ്പിക് കമ്മിറ്റി തള്ളിയ സംഭവം വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ലോകത്തിലെ ചില രാജ്യങ്ങളിൽ ഹിജാബ് ധരിക്കുന്നതിന് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബുർഖ നിരോധിച്ച രാജ്യങ്ങളിലൊന്നാണ് ബെൽജിയം. നെതർലാൻഡ്സിലെ സ്കൂളുകളിലും ആശുപത്രികളിലും പൊതുഗതാഗത സംവിധാനങ്ങളിലും മുഖം മൂടുന്നത് നിരോധിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ പൊതുസ്ഥലങ്ങളിൽ മുഖം മറയ്ക്കുന്നതിന് സ്വിറ്റ്സർലാൻഡിലും നിരോധനമുണ്ട്. News desk Karma News.